Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Blessy Prithviraj കൂട്ടായ്മയിലിറങ്ങിയ ആടുജീവിതം പ്രേക്ഷകർ ഏറ്റെടുത്തതോടെ പാണ്ടിക്കാട് സ്വദേശി മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി തികഞ്ഞ ആഹ്ലാദത്തിലാണ്. ചിത്രത്തിന്റെ പിന്നണിയിൽ ഭാഷാ ഉപദേശകനായാണ് മൂസക്കുട്ടി പ്രവർത്തിച്ചത്. ചിത്രത്തിന്റെ ചിത്രീകരണ വേളയിൽ ജോർദാൻ, അൾജീരിയ എന്നീ രാജ്യങ്ങളിൽ മൂസക്കുട്ടി അടങ്ങുന്ന സംഘം ഏറെ പ്രതിസന്ധികളാണ് നേരിട്ടത്.
മലയാളികൾ ഏറെ കാത്തിരുന്ന ചിത്രം വ്യാഴാഴ്ചയാണ് തിയേറ്ററുകളിലെത്തിയത്. സിനിമയുടെ 5 വർഷം നീണ്ട പിന്നണി പ്രവർത്തനത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി. അറബ് ജീവിതവും സംസ്കാരവും പൂർണ്ണതയോടെ സിനിമയിൽ കൊണ്ടുവരിക എന്നതായിരുന്നു മൂസക്കുട്ടിയുടെ ദൗത്യം. ബ്ലസ്സി എന്ന പ്രതിഭാശാലി ഏൽപ്പിച്ച ആ ദൗത്യം ഭംഗിയായി നിർവഹിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. തിരക്കഥയ്ക്ക് തത്സമയം വിവർത്തനം നൽകൽ ശ്രമകരമായ ദൗത്യമായിരുന്നെങ്കിലും അത് വ്യത്യസ്തമായ അനുഭവമായിരുന്നുവെന്ന് മൂസക്കുട്ടി പറയുന്നു.
ലേക്ക് വരാനുള്ള കാരണം മെയിനായിട്ട് ഞാൻ വിദേശത്താണ് പഠിച്ചത്, റിയാദിലാണ് പഠിച്ചത്. അപ്പോൾ അറബി ഭാഷയും അറബ് സംസ്കാരവും അതുപോലെ തന്നെ അറബ് ജനതയുമായിട്ടുള്ള ഒരു ബന്ധമാണ് സത്യത്തിൽ ഈ ഫിലിമിലേക്ക് ബ്ലസ്സി സാർ എന്നെ വിളിക്കാനുള്ള ഒരു കാരണം. നമ്മുടെ സാഹിത്യകാരൻ മുസഫർ അഹമ്മദ്, വി മുസഫർ എന്ന് അറിയായിരിക്കും, അദ്ദേഹമാണ് എന്നെ ബ്ലസ്സി സാറിന് സജസ്റ്റ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ എറണാകുളത്ത് പോയി കാണുകയും അദ്ദേഹം സംസാരിക്കുകയും അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ അദ്ദേഹം പ്രൊജക്റ്റിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ആദ്യമൊക്കെ എനിക്കൊരു വൈമനസ്യം ഉണ്ടായിരുന്നത്, കാരണം ഒരുപാട് സമയം ചിലപ്പോൾ അതിന് വേണ്ടി വരും, പിന്നെ ഞാൻ വേറെ കുറേ അസൈൻമെൻറ്റ് എൻ്റെ അടുത്തുണ്ട്. പക്ഷേ മുസഫർ അഹമ്മദ് വീണ്ടും പിന്നെ നല്ലൊരു പ്രൊജക്റ്റല്ലേ, നിങ്ങൾ ജോയിൻ ചെയ്യണം എന്നു പറഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ജോയിൻ ചെയ്യാണ് ഉണ്ടായത്. പിന്നെ ബ്ലസ്സി സാറായിട്ട് വർക്ക് ചെയ്യാൻ വളരെ ഫ്രണ്ട്ലിയാണ് ബ്ലസ്സി സാറ്. അദ്ദേഹത്തിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റും അക്യുറസിയും അത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കേവലം ഒരു ട്രാൻസ്ലേഷൻ അല്ല ഇത് ചെയ്യേണ്ടത്, ഒരു കൾച്ചറൽ ട്രാൻസ്ലേഷനാണ് സത്യത്തിൽ ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ളത്. കാരണം അറബ് ജനതയുടെ ആചാരങ്ങൾ, അവരുടെ പിന്നെ ഭാഷകൾ, അവരുടെ ശരീരഭാഷ, അവരുടെ വസ്ത്രം, അവരുടെ ജീവിത രീതി, ഇതൊക്കെ തന്നെ ഈ ഒരു ട്രാൻസ്ലേഷൻ ചെയ്യണമെങ്കിൽ അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ ആ ഒരു നിലക്കാണ് ഇതിൻ്റെ ട്രാൻസ്ലേഷൻ ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് വർഷം ഷൂട്ടിങ്ങിൻ്റെ തന്നെ പിന്നെ കുറേ മുമ്പ്, അന്ന് ഞാൻ ഗൾഫ് നിർത്തിയിട്ടില്ല. ഗൾഫ് നിന്ന് റീ എൻട്രി വന്ന സമയത്താണ് അദ്ദേഹത്തെ നമ്മൾ പോയി കണ്ട് ഞാനിതുമായിട്ട് പിന്നെ ജോയിൻ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. ആ സമയം മുതൽ തന്നെ ഇതിനു വേണ്ടി വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സ്ക്രിപ്റ്റ് ട്രാൻസ്ലേഷൻ, മറ്റ് അവരുടെ ഒരു കൺസൾട്ടൻസി പോലെ, അതായത് ഭാഷയും സംസ്കാരവും അറബ് ജനതയെക്കുറിച്ചുള്ളൊരു ആ രീതിയിലുള്ള കൺസൾട്ടൻസി പോലെയാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങുന്നതിൻ്റെ ഈ ഒരു ഭാഗങ്ങൾ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്ക്രിപ്റ്റ് പൂർണ്ണമായിട്ടും ട്രാൻസ്ലേറ്റ് ചെയ്യുകയും അത് നടന്മാർക്ക് കൊടുക്കാൻ തയ്യാറാക്കി വെക്കുകയും ചെയ്തിരുന്നു.
സുഹൃത്തും എഴുത്തുകാരനുമായ മുസഫർ അഹമ്മദിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് വിവർത്തന ചുമതല ഇദ്ദേഹം ഏറ്റെടുത്തത്. 6 മാസം കൊണ്ട് ഷൂട്ടിംഗ് അവസാനിക്കുമെന്ന് കരുതിയെങ്കിലും കോവിഡ് ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളാൽ അത് 5 വർഷം വരെ നീണ്ടു. പ്രശസ്ത ഹോളിവുഡ് നടൻ ജിമ്മി ജീൻ ലൂയിസ്, അഭിനേതാക്കളായ താലിബ് അൽ ബുലൂഷി, റിക്കബി തുടങ്ങിയവർക്കൊപ്പമുള്ള അനുഭവങ്ങളും മറക്കാനാവാത്തതാണെന്ന് മൂസക്കുട്ടി പറയുന്നു.
പിന്നെയാണ് നമ്മൾ ആദ്യമായിട്ട് ജോർഡാനിലേക്കാണ് ഫസ്റ്റ് ഷെഡ്യൂൾ ജോർഡാനിലായിരുന്നു എൻ്റെ. അതൊരു മാസമായിരുന്നു. അത് കറക്റ്റായിട്ട് തന്നെ ചെയ്തു, ഒരു മാസം കറക്റ്റായിട്ട് ചെയ്തു. എന്നോട് ബ്ലസ്സി സാർ ഞാൻ തമ്മിലുള്ളൊരു സംസാരിച്ചപ്പോൾ ഒരു 3-4 മാസം മാക്സിമം ഒരു പിന്നെ ഉള്ളൊരു കാലാവധിയാണ് നമ്മൾ ഷൂട്ടിംഗ് ഉണ്ടാവുള്ളൂ എന്ന് സാറ് പറഞ്ഞത്. അത് ഏകദേശം ശരിയായിരുന്നു. പക്ഷേ ഒന്നാമത്തെ ഷൂട്ടിംഗ് അങ്ങനെ വിജയകരമായിട്ട് പിന്നെ നടന്നു പോയി കഴിഞ്ഞു പോയെങ്കിലും തിരിച്ച് ആ ഒരു മാസം ഷൂട്ടിങ്ങിന് തിരിച്ചു പോന്നു, കേരളത്തിലേക്ക് തന്നെ പോന്നു. രണ്ടാമത്തെ ഷൂട്ടിങ്ങാണ് ഇച്ചിരി പ്രശ്നമായത്. അതായത് രണ്ടാമത്തെ ഷൂട്ടിംഗ് വരുമ്പോൾ 2019 കോവിഡ് പിന്നെ സമയമാണ്. കോവിഡ് സമയത്താണ് രണ്ടാമത്തെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ വരുന്നത്. അന്ന് ജോർഡാനിൽ ഞാൻ നേരെ പോയത് ക്വാറന്റൈനിലേക്കാണ്. ശരിക്കും ബ്ലസ്സി സാറും ടീമും പോയതിന് ശേഷം ഒരു രണ്ടാഴ്ച കഴിഞ്ഞാണ് ഞാൻ പോയത്. കാരണം എനിക്ക് കോളേജിൽ പിന്നെ ഞാൻ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ കുറച്ച് അസസ്മെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് തീർത്തിട്ട് എനിക്ക് തോന്നുന്നൊരു 8-ഓ 10-ഓ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പോയത്. അവർ ചെന്നപ്പോൾ അവിടെ ലോക്ക്ഡൗൺ ആയിട്ടില്ല. അവർ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുകയും പക്ഷെ ഞാൻ നേരെ ചെന്നത് പിന്നെ ലോക്ക്ഡൗണിലേക്കായിരുന്നു. അന്ന് മൂവാമ്പിക് ഹോട്ടലിലാണെന്ന് തോന്നുന്നു, ഒരു 5 സ്റ്റാർ ഹോട്ടലാണ് എനിക്ക് ക്വാറന്റൈൻ കിട്ടിയത്. എൻ്റെ കുടുംബം പോലും അത് അറിയില്ല ശരിക്കും ഞാൻ ക്വാറന്റൈനിലാണ് എന്നത്. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും അവരുടെ കൂടെ ചേരാനുള്ള ഭാഗ്യമുണ്ടായി. പക്ഷേ അന്ന് കാര്യമായ ഷൂട്ടിങ്ങൊന്നും നടന്നില്ല. പ്രത്യേകിച്ച് പിന്നെ ഫുൾ ലോക്ക്ഡൗൺ ആകുകയും ഷൂട്ടിങ്ങിനുള്ള സാധ്യതകൾ ഇല്ലാതാവുകയും ചെയ്തപ്പോൾ പിന്നെ തിരിച്ചു പോരുകയാണ് ചെയ്തത്. ഒരു 1.5 മാസത്തിന് ശേഷം അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ അത് വീണ്ടും ലാഗ് ചെയ്ത് ഇങ്ങനെ നീണ്ടുപോയി. അതിനുശേഷം പിന്നെ നമ്മൾ പോകുന്നത് മൂന്നാമത്തെ ഷെഡ്യൂളാണ്. രണ്ടാം ഷെഡ്യൂൾ നടന്നില്ലല്ലോ. മൂന്നാമത്തെ ഷെഡ്യൂൾ വീണ്ടും ജോർഡാനിൽ പോയിട്ട് ഒരു 1.5 മാസം ഷൂട്ട് ചെയ്ത് പോന്നു.
ബ്ലസിയും പൃഥ്വിരാജും നൽകിയ പിന്തുണയും എടുത്തു പറയേണ്ടതാണെന്ന് മൂസക്കുട്ടി പറയുന്നു. റിയാദിലെ കിങ് സഊദ് സർവകലാശാലയിൽ നിന്ന് ഉപരിപഠനം പൂർത്തിയാക്കിയ മൂസക്കുട്ടി കാൽ നൂറ്റാണ്ടോളം സൗദിയിലെ തന്നെ വിവിധ സ്ഥാപനങ്ങളിൽ ഭാഷാ വിവർത്തകനായി പ്രവർത്തിച്ചു. നിലവിൽ ശാന്തപുരം അൽജാമിയ കോളേജിൽ ലാംഗ്വേജ് ഡീനാണ്.
പിന്നെ നാലാമത്തെ ഷെഡ്യൂളാണ് പൂർത്തിയാകുന്നത്. നാലാമത്തെ ഷെഡ്യൂൾ ആരംഭിക്കുന്നത് അൾജീരിയയിലാണ്. അൾജീരിയയിൽ ഏകദേശം ഒരു 1.5 മാസം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ബാക്കി വെച്ച ഇത് ജോർഡാനിലേക്ക് മടങ്ങി ചെന്ന് ജോർഡാനിലെ വാദി റമ്മിൽ വന്നിട്ട് ബാക്കി പൂർത്തിയാക്കിയിട്ടാണ് പിന്നെ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാല് മാസം കൊണ്ട് തീരേണ്ടത് അങ്ങനെ കുറച്ചും കൂടി നീണ്ടുപോയി. 2-3 വർഷത്തിൻ്റെ ഉള്ളിൽ തീരേണ്ട 4-5 വർഷത്തിലേക്ക് അത് പോവുകയാണ് ചെയ്തത്. പക്ഷേ നമുക്കെന്തായാലും ഇത്ര വലിയൊരു പ്രൊജക്റ്റുമായിട്ട് വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടിയതുകൊണ്ട് തന്നെ അതിൽ നമുക്കൊരു അങ്ങനെ ഒരു നിരാശ തോന്നില്ല. പ്രത്യേകിച്ച് ബ്ലസ്സി സാറിൻ്റെ ഒരു പ്രത്യേകത കാരണം അദ്ദേഹം പിന്നെ കൂടുതലുള്ളവർക്ക് ചേർത്ത് നിർത്തുകയും വലിയൊരു മോട്ടിവേഷനും ഇൻസ്പിറേഷനൊക്കെ ബ്ലസ്സി സാർ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ എൻജോയ് ചെയ്യും. എന്ത് പ്രയാസമുണ്ടെങ്കിലും മരുഭൂമിയിലൊക്കെ അലയേണ്ടി വന്നാലും നമുക്കത് അത്ര ഒരു പ്രയാസമായിട്ട് തോന്നുകയില്ല. ചൂട്
ഈ പടം കണ്ടു കഴിഞ്ഞപ്പോ ഇപ്പൊ എന്താ തോന്നുന്നത്?
സത്യം പറഞ്ഞാൽ ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ ഷൂട്ടിങ്ങിൽ ഇപ്പോൾ ഞാനത് കണ്ടതാണല്ലോ ഈ രംഗങ്ങളൊക്കെ. പക്ഷേ അത് എഡിറ്റ് ചെയ്യുമ്പോഴും കുറേ കണ്ടതാണ്. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് വല്ലാത്തൊരു വിസ്മയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തോ ഒരു അതിൽ പോലും ഒരു മാജിക് ടച്ച് പിന്നെ ബ്ലസ്സി സാർ നടത്തിയ പോലെ തോന്നുന്നത്. ഭയങ്കര ഒരു വല്ലാത്തൊരു പിന്നെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളും അനുഭവങ്ങളുമാണ് സിനിമയിലൂടെ നമുക്ക് കിട്ടുന്നത്. അത് ഓരോന്നോരോന്ന് ഒപ്പിയെടുത്തത് വല്ലാത്ത മലയാളത്തിൽ നമ്മൾ മറ്റു ഭാഷകളിലോ, ഞാനിപ്പോൾ മറ്റു ഭാഷകളിൽ ഒരുപാട് ചിത്രം കണ്ടിട്ടുണ്ട്. പക്ഷെ അത്രയൊന്നുമില്ല. എന്തൊക്കെ അടുക്കി അടുക്കി അടുക്കി.
News bureau, Pandikkad.